ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവംബർ 21 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Hallo Mammy. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് നവാഗതനായ വൈശാഖ് എലൻസ് ആണ്. വളരെ സിമ്പിളായ ഒരു ഹൊറർ കോമഡി ചിത്രം. ഒരു നവാഗതന്റെ യാതൊരുവിധ ചാഞ്ചല്യവുമില്ലാതെ സൂപ്പർ സംവിധാനം. ചിത്രത്തിൽ Sharafudeen, ഐശ്വര്യലക്ഷ്മി, ജഗദീഷ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, അജു വർഗീസ് എന്നിങ്ങനെ നല്ല ഒരു താരനിരയും അണിനിരന്നിട്ടുണ്ട്. അത്യാവശ്യം മികച്ച അഭിപ്രായമാണ് എങ്ങു നിന്നും ഈ ചിത്രത്തിന് ലഭ്യമായി കൊണ്ടിരിക്കുന്നത്. ഫാലുമിയുടെ തിരക്കഥാകൃത്ത് കൂടിയായ സാൻജോ ജോസഫാണ് കഥ, തിരക്കഥ, സംഭാഷണം എഴുതിയിട്ടുള്ളത്. ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് ജോമിൻ മാത്യു, എബിൻ തോമസ്, രാഹുൽ ES എന്നിങ്ങനെ 3 പേർ ചേർന്നാണ്. ചിത്രത്തിന് സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ജേക്സ് ബിജോയിയാണ്. എഡിറ്റിംഗ് ചമൻ ചാക്കോ, DOP Praveen കുമാറാണ്. 100% തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന ഒരു പക്കാ ഹൊറർ കോമഡി ചിത്രം തന്നെയാണ് Hallo Mammy. യുണീക്ക് കൺസെപ്റ്റ് കൂടിയായപ്പോൾ ഒരു മികച്ച സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാവുന്നതാണ്. ഈ സിനിമയും രണ്ടാം ഭാഗം ഉറപ്പാക്കിക്കൊണ്ടുള്ള ക്ലൈമാക്സ് ആണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. നാളെ നവംബർ 22 വെള്ളിയാഴ്ച ഒട്ടനവധി മലയാള സിനിമകൾ തിയേറ്ററിലെത്തുന്നുണ്ട്. അരുൺ രമേശ് തിരക്കഥ സംവിധാനം ചെയ്യുന്ന പരാക്രമം എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ദേവ് മോഹൻ, സിജു സണ്ണി, ജീമോൻ ജ്യോതിർ, രഞ്ജി പണിക്കർ, അമിത് മോഹൻ, സോന ഓലിക്കൽ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. സാലു കെ തോമസ് DOPയും കിരൺ ദാസ് എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഈ ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് അനൂപ് നിരിച്ചനാണ്. Basiljoseph, Nazriya nazim എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന Sookshmadarshini എന്ന സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. MC ജിതിനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. സംവിധായകനായ ജിതിൻ, അതുൽ രാമചന്ദ്രൻ, ലിബിൻ DB എന്നിവർ ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. Happy hours entertainment, AVA products എന്നിവർ ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള ഈ സിനിമ ശരൺ വേലായുധൻ ആണ് DOP ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത് ക്രിസ്റ്റോ സേവ്യർ ആണ്. എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത് ചമൻ ചാക്കോ. സുധീർ സാരി തിരക്കഥ സംവിധാനം ചെയ്യുന്ന പ്രേതങ്ങളുടെ കൂട്ടം എന്ന ഹൊറർ കോമഡി ചിത്രം നാളെ തിയേറ്ററിലെത്തുകയാണ്. ജോർജ് ക്ലിയർ നിർമ്മിച്ചിട്ടുള്ള ഈ സിനിമയിൽ സുധി കോപ്പ, സോണി അസീം, അഭിരാമി പ്രഭൻ, നിക്സൺ സൂര്യൻ, മോളി കണ്ണമാലി എന്നിവരാണ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ DOP tons അലക്സും എഡിറ്റിംഗ് ഹരിജി നായരുമാണ്. സാബു കലാഭവൻ, ഷെനിഷ സിബിൻ, ശ്രീശങ്കർ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് സംഗീതം നിർവഹിച്ചിട്ടുള്ളത്. നാളെ തിയേറ്ററിലെത്തുന്ന ഒരു റൊമാൻറ്റിക് ഫാമിലി കോമഡി എന്റർടൈനർ സിനിമയാണ് രാമനും ഖദീജയും. നവാഗതനായ ദിനേശ് പൂച്ചക്കാട് തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമ കാഞ്ഞങ്ങാട് ഫിലിംസിന്റെ ബാനറിൽ ബീന രാജ്, സതീഷ് കാനായി എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്. പുതുമുഖങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഈ സിനിമയിൽ ഡോക്ടർ ഹരിശങ്കർ, അപർണ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പ്രശാന്ത് കുമാർ, മോഹൻ ചന്ദ്രൻ, ഹരി TN, Urmila Vaishakh, ഓമന പ്രേമലത, സുരേന്ദ്രൻ പൂക്കാനം എന്നിങ്ങനെ ഒട്ടനവധി പുതുമുഖങ്ങളാണ് ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ DOP Abhiram സുധിലും എഡിറ്റിംഗ് അമലുമാണ്. ഷാജി കാഞ്ഞങ്ങാടാണ് ഈ ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിട്ടുള്ളത്. നാളെ തിയേറ്ററിലെത്തുന്ന അഞ്ചാമത്തെ മലയാള സിനിമയാണ് ഞാൻ കണ്ടതാ സാറേ. വരുൺ ജി പണിക്കർ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ഇന്ദ്രജിത്ത് സുകുമാരൻ, ബൈജു, അനൂപ് മേനോൻ, മറീന മിഖായൽ കുര്യൻ, സുധീർ കരമന, അലൻസിയർ, സാബുമോൻ എന്നിങ്ങനെ മലയാള സിനിമയിലെ ഒട്ടനവധി താരങ്ങളാണ് അണിനിരന്നിട്ടുള്ളത്. അരുൺ കരിമുട്ടമാണ് ഈ ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മനു രമേശൻ സംഗീതവും പ്രശാന്ത് കൃഷ്ണ DOPയുമാണ്. സുധീഷ് സുബ്രഹ്മണ്യം തിരക്കഥ സംവിധാനം ചെയ്യുന്ന രാമുവിന്റെ മനൈവികൾ എന്ന സിനിമയാണ് ആറാമത്തെ റിലീസ്. ബാലു ശ്രീധർ, ആതിര കെ ജയൻ, ശ്രുതി പൊന്നു, ബീന ഗണേഷ് എന്നിങ്ങനെ പുതുമുഖ താരങ്ങൾ അണിനിരക്കുന്ന ഈ സിനിമ വാസു അരീക്കോട്ട്, ജെയ്മിനി പുതിയോട്ടിൽ, രാജേന്ദ്ര ബാബു എന്നിങ്ങനെ 3 പേർ ചേർന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഛായാഗ്രഹണം വിപിന്ദ് വി രാജും SP Venkatesh സംഗീതവും നിർവഹിച്ചിട്ടുണ്ട്. PC മോഹനാണ് ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ്. നാളെ തിയേറ്ററിൽ നിന്ന ഏഴാമത്തെ മലയാള സിനിമയാണ് ടർക്കിഷ് തർക്കം. നവാഗതനായ നവാസ് സുലൈമാനാണ് ഈ ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. സണ്ണി വെയിൻ, ലുക്മാൻ അവറാൻ, അമിന നിജാം, അനഘ നാരായണൻ എന്നിവരാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ. ഇഫ്തി സംഗീതം നിർവഹിച്ചിരിക്കുന്ന ഈ സിനിമയുടെ എഡിറ്റിംഗ് നൌഫൽ അബ്ദുള്ളയാണ്. അങ്ങനെ നാളെ നവംബർ 22 വെള്ളിയാഴ്ച 7 മലയാള സിനിമകളാണ് തിയേറ്ററിലെത്തുന്നത്. അതേസമയം ഇന്ന് തിയേറ്ററിലെത്തിയ Hallo Mammy എന്ന സിനിമ വളരെ മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒട്ടനവധി അന്യഭാഷാ ചിത്രങ്ങളും നാളെ തിയേറ്ററിലെത്തുന്നുണ്ട്. നാളെ തിയേറ്ററിലെത്തുന്ന പുതിയ സിനിമകൾ കണ്ട ശേഷം അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.